ഭഗവതേ വാസുദേവ ശ്രീമെന്നാരായണീയം ദശകം അമ്പത്തി നാല് ശ്ലോകം എട്ട് ഒൻപത് പത്ത് ഹർഷബാഷ്പം व्यामुञ्जन्द्यो मन्दमुद्यन्निनादाः रोमाञ्जोऽयं सर्वतो न शरीरे भूयस्यन्द काचिदानन्दमूर्च्छाम् आश्चर्योऽयं क्ष्वेणवे ेवं भक्तान्मुक्तजीवानपि त्वम् मुग्धापा गैरस्तरोगांस्तनोषी तादृग्भूतस्फीतकारुण्यभूमारोगात्पाया वायुगेहाधिवास सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द गावः च एवं गावश्चैवं लब्धजीवाः क्षणेन स्फीत आनन्दां स्फीदानन्दास्त्वां च दृष्ट्वा पुरस्ताद् द्राक् आवव्रुः सर्वतः हर्षबाष्पं व्यामुञ्चन्त्यः मन्दम् उद्यन्निनादाः रोमाञ्चः अयं सर्वतः न शरीरे भूयसि अन्तः भूयस्यन्तः काचित् आनन्दमूर्च्छा आश्चर्यः अयं क्ष्वेळवेगः मुकुन्द इति उक्तः गोपैः नन्दितः वन्दितः अभूः एवं भक्तान् मुक्तजीवान् अपि त्वं मुग्ध अपाङ्गैः अस्तरोगान् तनोषि तादृग्भूतस्फीतकारुण्यभूमा ഹരേ കൃഷ്ണ പോന ശ്ലോകത്തിലോപകുട്ടികളെല്ലാരും ഭഗവാനോട് എന്താ കടാക്ഷത്തിനാല കൂടി വന്ന് ഭഗവാനിയെ കെട്ടി പിടിച്ച അപുന്ന് ശ്ലോകത്തില് ഇപ്പടി അത് പശുക്കൾക്കും അന്ത ഗോപകുട്ടികൾക്കും ഒരു ക്ഷണത്തില് അത് ഭഗവാനോട് ഒരു കടാക്ഷത്രയില് ജീവൻ കടച്ചത് ലബ്ധജീവാഹ തിരുപ്പി ജീവൻ കടച്ചത് അവ

വന്ന് പാക്ക മുന്നാടി ഭഗവാനിരിക്കാൻ ജീവൻ കടച്ച് തിരുമ്പി വന്ന ഉടനെ ഭഗവാനോട് ഭഗവാനേക്കും പാക്കം കടക്കരുത് സന്തോഷത്തുനാല് ഹർഷബാഷ്പം കണ്ണിലേന്ത് ധാരധാരയാ എന്താ കണ്ണുനീരൊഴുകി വറുതാം സന്തോഷത്തു നാല് എന്നിട്ടവ എന്താ പശു കുട്ടികൾ അവൾക്ക് ദേശമുടിയാതില്ല അവളോട് എന്താ നന്റിയെ ചൊല്ല മുടിയാത് അവ വന്ന് ചിന്ന ചിന്ന ഒരുമാതിരി ചത്രം പൊട്ടുന്നത് ഭഗവാന്ക്ക് ചുറ്റും നടക്കരുതാ നന്നുകുട്ടികൾ ഹേ ശരീരേ ഹേ കൃഷ്ണ നഹ മുകുന്ദരീരെ എങ്ങളോട് ശരീരം പൂരാ ഉടമ്പിലെ പൂരാതഹ അയം രോമാഞ്ച അപേ രോമാച മൈൽ കുഴിച്ചെടുക്കരുത് എന്താ രോമങ്ങളെല്ലാം എന്തി നിക്കരുത് അന്തർച്ചാഹ എങ്ങൾക്ക് ഉള്ള ഒരു പരമാനന്ദ അനുഭവം വേറെ കൃഷ്ണ ചെറാളം അയം ക്ഷേള വേഗ ആശ്ചര്യ എന്താ വിഷത്തോട് ശക്തി രണ്ട അത്ഭുതമായിരിക്കും അപ്പിയൊക്കെ വിഷത്തെ ചാപ്പട്ട് കഴിഞ്ഞാ എന്താ ഇന്ത്യയിലും തണ്ണി കുടിക്കാൻ വേണ്ട വിഷത്തെ ചാപ്പട്ട എല്ലാതായ വിഷത്തെ ചാപ്പിട്ടത് ആനന്ദം എന്നാ കടച്ചിരിക്ക ഗോപക്കുട്ടികൾ ചൊല്ലിന്ത് നന്ദിത ഭഗവാനെ വന്ന് കെട്ടിപ്പിടിച്ച ആലിംഗനം മണ്ണിക്കറ അപ്പൊ ഇത് ഇത് ഇപ്പി ഒന്ന് കടച്ചതേ ചൊല്ലി ഭഗവാന് അഭിനന്ദനം വേണ കാലത്തൊട്ട് വണങ്ങറ കയ്യ തൊട്ട് വണങ്ങറ അപ്പൊന്നും അവളോടൊന്ന സ്നേഹപ്രകടനം എപ്പടി എപ്പോഴും ചെയ്യ മുടിയുമോ അതെല്ലാം ചെയ്യറ ഭർത്താൻ മുത്ത ജീവാൻ അപീ ഇ കൂടി ത്വം അസ്തരോഗാൻ ഭക്തജനങ്ങളുധാപാംഗ് തന്നോട് അഴകാന അന്ത കടാക്ഷങ്ങൾ നാല് തിരുപ്പി ജീവന കൊടുത്ത് അവളെ അത് മരണത്തിലേന്ത് മോചിപ്പിച്ചിരിക്കാറ് ൂതീത കാരുണ്യ ത്വം ഹേ വായുഗേദി മാം രോഗ അപ്പൊ കാരുണ്യം അപ്പ എത്ര കാരുണ്യം അരുണ്യത്തെ ചൊല്ല മുടിയളവ കാരുണ്യത്തിനാള കാരുണ്യത്തെ ഒഴുക്കി വെച്ചിരുന്ന ഹേ എല്ലാം നിറഞ്ഞ ഭഗവാന് ഒരു കുറയൊന്നും ഇല്ല ഈ ചൊല്ലുകയാണ് കുറയില്ലാതെന്താ ഭഗവാന് കുപ്പിട്രാർഹേ ഗുരുവായൂരപ്പാ എനക്കും എന്നെയും രോഗാത് പായാഹ എല്ലാ രോഗങ്ങളെയും നീർത്തി എന്നെയും രക്ഷിക്കണമേ പലതരത്തിലുള്ള രോഗങ്ങളുണ്ട് നമ്മൾക്ക് ആറ് രോഗങ്ങൾ ചൊല്ലുക കാമ ക്രോധ ലോഭമോഹമത മാത്സര്യം ഇതാറ് രോഗങ്ങൾ നാലയാക്കും ബാക്കി രോഗങ്ങളെല്ലാം നമ്മൾക്ക് പുറപ്പെട്ടത് രോഗങ്ങളിൽ നിന്നും നമ്മൾ മുക്തി അതേമാതിരി അത് ഇത് വെച്ചെന്ത മീതി രോഗങ്ങൾ വരും അന്ന രോഗങ്ങളിലെന്തെല്ലാം എനിക്ക് മുക്തി കിടക്കണമേ അപ്പം പ്രാർത്ഥന വന്നിരിക്കണം ഹരേ